നമസ്കാരം. മിഡിൽ ഈസ്റ്റിലെ ഇപ്പോഴത്തെ അവസ്ഥ അതീവ ഗുരുതരമാണ്. വലിയ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു പറയാൻ കഴിയാവുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ ഇസ്രായേൽ വിജയിച്ചിരിക്കുന്നു. ഇനി അതിന്റെ പ്രത്യാഘാതങ്ങൾ അവർ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഒരു കാര്യം എനിക്കിവിടെ പറയാനുള്ളത്, നമ്മളാരും സുരക്ഷിതരല്ല എന്ന ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്. നമ്മളൊക്കെ ലാപ്ടോപ്പും അതുപോലെ തന്നെ മൊബൈൽ ഫോണും അതുപോലെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ നമ്മളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് വാഹനങ്ങൾ പോലും ബാറ്ററി ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ്. പെട്രോളിനും ഡീസലിനുമൊക്കെ വില കൂടിയപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള സംവിധാനങ്ങളെ ആശ്രയിക്കാൻ നിർബന്ധിതരായി. എന്നാൽ ഈ ഒരു സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന നമ്മൾ ഒരിക്കലും സുരക്ഷിതരല്ല. ഇവിടെ ചതിയിലൂടെ നമ്മളെയൊക്കെ ഏത് നിമിഷവും അപായപ്പെടുത്താൻ ചില വിഭാഗങ്ങൾക്ക് കഴിയും എന്ന കാര്യമാണ് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ഇതുവരെ വാ തുറക്കാതിരുന്ന പല മാധ്യമങ്ങളും ശക്തമായി ഇസ്രായേലിനെ ന്യായീകരിക്കുന്ന, മൊസാദിന്റെ കഴിവുകളെ പ്രകീർത്തിക്കുന്ന പല വാർത്തകളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പ്രത്യേകിച്ച് മലയാള മനോരമ എന്ന് പറയുന്ന ചാനൽ, അതുപോലെ തന്നെ വേറെയും ചാനലുകളുണ്ട്. മനോരമയിലെ വാർത്ത ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. മനോരമയിൽ വളരെ ആവേശപൂർവം അവർ മൊസാദിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ അറിയാം, ഇതിന് പുറകിൽ പ്രവർത്തിച്ചത് മൊസാദ് തന്നെയാണ്. ആദ്യം പേജർ പൊട്ടിത്തെറിക്കുന്നു, തൊട്ടടുത്ത ദിവസം സോളാർ പാനലുകൾ, വാഹനങ്ങൾ, ലാപ്ടോപ്പുകൾ, മൊബൈലുകൾ, റേഡിയോകൾ എല്ലാം പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് സംഭവിച്ചത് ലെബനോനിലും സിറിയയിലുമാണ്. ഇപ്പോൾ ഏകദേശം മുപ്പതിലധികം ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞു, മൂവായിരത്തിലധികം ആളുകൾക്ക് പരിക്കുണ്ട് എന്ന വാർത്തയും പുറത്തു വരുന്നു. ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെട്ടത് അവരുടെ ഏഴ് അംഗങ്ങളാണ്. ബാക്കി മരണം, അതുപോലെ തന്നെ ബാക്കി പരുക്കേറ്റ ആളുകൾ എന്ന് പറയുന്നത് സാധാരണക്കാരാണ്. തായ്വാൻ നിർമ്മിത ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളാണ്, പ്രത്യേകിച്ച് ഈ പേജർ തായ്വാനിൽ നിർമ്മിച്ചതാണ്, തായ്വാൻ മെയ്ഡാണ് എന്ന രീതിയിലാണ് ഹിസ്ബുള്ള അല്ലെങ്കിൽ ലെബനോനിലെ ആളുകൾ ഇത് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ തായ്വാന് ഇതുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്നവർ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അവർ ഉപകരാറുള്ള ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബി എ സി എന്ന പേരിലുള്ള ഒരു കമ്പനിയാണ് ഈ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചത്. എന്തായാലും ഇത് പണം കൊടുത്ത് വാങ്ങിക്കുന്ന ആളുകളുടെ കയ്യിൽ എത്തുന്നതിന് മുമ്പ് ഇസ്രായേൽ സൈന്യത്തിന്റെയും മൊസാദിന്റെയും കൈകളിലെത്തുന്നു. അവരതിൽ സ്ഫോടക വസ്തുക്കൾ നിറക്കുന്നു. സാധാരണക്കാരെയാണ് ലക്ഷ്യം വെച്ചത്.
ലബനോനിൽ പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ അവിടുത്തെ ഹിസ്ബുള്ളയുടെ ഇസ്രായേലുമായി യുദ്ധം പ്രഖ്യാപിച്ച ആ സംഘത്തിന്റെ ആളുകൾക്കല്ല പരുക്കേറ്റത്, അല്ലെങ്കിൽ അവരല്ല മരിച്ചത്, കുട്ടികൾ ഉൾപ്പെടെ മരിച്ചു വീഴുന്ന സാഹചര്യമുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം ഒരു സാഹചര്യം നേരിടാൻ നാം ഓരോരുത്തരും തയ്യാറായിരിക്കണം. നാളെ ഇത് നമ്മുടെ രാജ്യത്തും സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള നീചമായ കൃത്യങ്ങൾ ഇസ്രായേൽ ആവർത്തിച്ചേക്കാം. അമേരിക്കയുടെ എല്ലാവിധ അനുഗ്രഹാശിസുകളും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മൊസാദിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവർക്ക് ഇത്തരം നീക്കങ്ങളിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് മനസ്സിലാക്കുക. അമേരിക്ക മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾ. ഈ യുദ്ധം തുടങ്ങിയത് ഒക്ടോബർ ഏഴിനാണ്. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പലപ്പോഴും ഓൺലൈൻ മാധ്യമങ്ങളാണ് തയ്യാറായിട്ടുള്ളത്. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ ഇസ്രായേലിന് തിരിച്ചടി കിട്ടുന്ന സാഹചര്യങ്ങൾ, ഇസ്രായേലിന്റെ നരനായാട്ടുകൾ, കൂട്ടക്കുരുതികൾ, ഗസയിൽ നടത്തിയ പല നീക്കങ്ങൾ, ഇതൊക്കെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുമ്പോൾ മൗനം പാലിച്ചിരുന്ന, ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ചിരുന്ന നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാള മനോരമ പോലുള്ള മാധ്യമങ്ങൾ, ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ അവർ വലിയ ആവേശത്തിലായിരുന്നു. മൊസാദിന്റെ കഴിവുകളെ കുറിച്ച് അവർ വല്ലാതെ പുകഴ്ത്തിയിരുന്നു. എന്താണ് മൊസാദ് ചെയ്തത്? ചെയ്തത് ഒരു ക്രൂരകൃത്യമാണ്, ഒരു ഭീകരാക്രമണമാണ് അവർ നടത്തിയത് എന്ന് പറയാൻ ആരും തയ്യാറായില്ല. അതേസമയം മൊസാദ് എന്തോ വലിയ സംഭവമാണ്, അവർ നടത്തിയത് ധീരമായൊരു നീക്കമാണ്, ലെബനോൻ കിടുങ്ങി വിറച്ചു തകർന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ്. തീർച്ചയായും ലോകം മുഴുവൻ നടുങ്ങിയ ഒരു സംഭവമാണിത്. കാരണം ഇത്തരത്തിൽ ഒരു രാജ്യത്ത്, ഒരു രാജ്യത്തിന്റെ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഒരു കമ്പനി നിർമ്മിച്ച ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ അത് ഉപയോഗിക്കുന്നവന്റെ, പണം കൊടുത്ത് ഉപയോഗിക്കുന്നവന്റെ കയ്യിൽ എത്തുന്നതിന് മുമ്പ് അതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് അത് മാർക്കറ്റിൽ ഇറക്കാൻ ഇസ്രായേലിനോ മൊസാദിനോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ഭീകര സംഘമാണ് ഇവർ എന്ന് തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതാണ്. അത് ഓരോരുത്തർക്കും ഉണ്ട്. പക്ഷേ അതിനെ മൊസാദിന്റെ കഴിവായി പറയാനാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തയ്യാറായത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് നാളെ നമ്മുടെ നാട്ടിലും സംഭവിച്ചേക്കാം, മറ്റു രാജ്യങ്ങളിലും ഇത് സംഭവിച്ചേക്കാം. കാരണം നമ്മളെല്ലാവരും ഇന്ന് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്ന ആളുകളാണ്. മൊബൈൽ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും റേഡിയോ ആണെങ്കിലും വാഹനങ്ങളാണെങ്കിലും ഇതൊന്നും ഉപയോഗിക്കാത്ത ആളുകളല്ല. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന് താല്പര്യമില്ലാത്ത ആളുകളെ, അമേരിക്കക്ക് താല്പര്യമില്ലാത്ത ആളുകളെ അവരുദ്ദേശിക്കുന്ന സമയത്ത് ഇല്ലാതാക്കാൻ അവർക്ക് നിഷ്പ്രയാസം സാധിക്കും. അത് ചതിയിലൂടെ നേർക്കുനേർ യുദ്ധം ചെയ്ത് പരാജയപ്പെടും എന്നുറപ്പുള്ള ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തി ഒരു ഞെട്ടലുണ്ടാക്കാൻ, ഞങ്ങൾക്ക് പലതും ചെയ്യാൻ കഴിയും, ഇനിയും ഞങ്ങളുടെ പക്കൽ പലതുമുണ്ട് എന്ന് അവർ കാണിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. എന്തായാലും ലെബനോനിലെ സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകളാണ് ഈ ഭീകരാക്രമണത്തിന്റെ ഇരകളായിട്ടുള്ളത്. അതുപോലെ സിറിയയിലും ഈ ഭീകരാക്രമണത്തിന്റെ ഇരകൾ ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇറാൻ അംബാസിഡർ, അദ്ദേഹത്തിന് ഒരു കണ്ണ് നഷ്ടപ്പെട്ടു, മറ്റേ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. എന്തായാലും സാഹചര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇത്തരമൊരു നീക്കം ഇസ്രായേൽ നടത്തിയപ്പോൾ ആദ്യം അമേരിക്ക ഞെട്ടൽ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെ തുറന്നു പറയുന്നു, ഇസ്രായേൽ സൈന്യവും മൊസാദും ചേർന്ന് നടത്തിയ സംയുക്തമായൊരു നീക്കമാണിതെന്ന്. ഇവിടെ അമേരിക്കൻ മാധ്യമമാണ് പറയുന്നത്. അമേരിക്കൻ മാധ്യമത്തിന്റെ ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോഴാണ് ഇറാൻ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ആദ്യം അമേരിക്ക അറിയില്ല എന്ന് പറഞ്ഞ് ഞെട്ടിയ രാജ്യമാണ്. തൊട്ടടുത്ത നിമിഷം അമേരിക്കയുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ഇസ്രായേൽ ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് അമേരിക്കൻ മാധ്യമങ്ങൾ അവർ ആവേശത്തോടുകൂടി അവരും ഈ വാർത്ത ഷെയർ ചെയ്യുന്നത്. എന്തായാലും അത്തരത്തിലുള്ള അമേരിക്കയിലെ മാധ്യമങ്ങൾ കാണിച്ച ആ ഒരു നിലപാടുണ്ടല്ലോ, അതായത് ഇസ്രായേലിനെയും മൊസാദിനെയും ഒക്കെ പുകഴ്ത്തുന്ന, അവരൊക്കെ എന്തോ സംഭവമാണെന്ന് പറയുന്ന ആ ഒരു രീതിയിൽ ലെബനോൻ തകർന്നുപോയി, കിടുങ്ങിപ്പോയി, നടുങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ഇസ്രായേലിനെയും മൊസാദിനെയും ഒക്കെ പ്രകീർത്തിച്ചത് നാം ഓരോരുത്തരും ഓർത്തു വെക്കേണ്ടതാണ്. മാത്രമല്ല, ശക്തമായ രീതിയിൽ ഈ ഒരു ആക്രമണത്തെ അപലപിക്കേണ്ടതിന് പകരം, ഈ ഒരു ഭീകരാക്രമണമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു, അത്തരത്തിൽ നോക്കിക്കാണുന്ന ആളുകൾ ഒരുപാടുണ്ട്, ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഈ ഒരു ഭീകരാക്രമണത്തെ അപലപിക്കേണ്ടതിന് പകരമാണ് അവർ പ്രകീർത്തിച്ച് രംഗത്തെത്തിയത്. തീർച്ചയായും ഇവിടെ ഒരു വിഭാഗം എത്ര നീചമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും അവരെ പുകഴ്ത്താനും പ്രകീർത്തിക്കാനും ഇവിടെ ആളുകളുണ്ട് എന്ന കാര്യവും മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് നാളെ എവിടെയും അവർക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ ജീവിക്കാൻ മാർഗമില്ലാതെ ശരീരം വിറ്റ് ജീവിക്കുന്ന, വേശ്യാവൃത്തി ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളില്ല. ആ ഒരു തൊഴിൽ സ്വീകരിച്ച് ആ വഴിക്ക് അവർ പോകുന്നു. അവരെ കൊണ്ട് മറ്റാർക്കും ഒരു ഉപദ്രവവുമില്ല. എന്നാൽ ഇവിടെ അതിനേക്കാൾ നീചമായ എന്ത് വാക്കുകൊണ്ട് ഈ പറയുന്ന ബി എ സി എന്ന് പറയുന്ന കമ്പനി അല്ലെങ്കിൽ ഹംഗറി ആസ്ഥാനമായിട്ടുള്ള ഈ കമ്പനിയെ വിശേഷിപ്പിക്കണമെന്നറിയില്ല. ഇവിടെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഉപയോഗിക്കുന്ന, അവർ പറയുന്നതനുസരിച്ച് തുള്ളുന്ന മറ്റു ചില കമ്പനികൾ, രാജ്യങ്ങൾ ലോകത്ത് വേറെയുമുണ്ട് എന്ന് മനസ്സിലാക്കണം. എന്തായാലും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
ഈ ഒരു ഭീകരാക്രമണത്തെ അതിൻ്റെതായ രീതിയിൽ കണ്ട് അപലപിക്കേണ്ടതിന് പകരം ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചില മലയാളം ചാനലുകൾ ഉൾപ്പെടെ, മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവരിൽ നിന്ന് എത്ര തുക കൈപ്പറ്റിയിട്ടുണ്ടാകും? ഇവർക്കൊക്കെയുള്ള ലാഭം എന്താണ്? എന്തിനു വേണ്ടിയാണ് ഇവർ ഇസ്രായേലിനെ പിന്തുണക്കുന്നത്? എന്താണ് ഇവിടെ ഇസ്രായേൽ ചെയ്തത്, മൊസാദ് ചെയ്തത്, ഇതുവരെ ചെയ്തത്, ഇനി അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പെട്ടെന്ന് ഇവർ വളരെ ആവേശത്തോടു കൂടി രംഗത്തെത്തുമ്പോൾ നാം ഓരോരുത്തരും അതീവ ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും മിഡിൽ ഈസ്റ്റിലെ സംഘർഷ സാഹചര്യം അത് വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഹമാസിനെ തൽക്കാലം ഒഴിവാക്കി ഇനി ഹിസ്ബുള്ളയ്ക്ക് നേരെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോവുകയാണെന്നാണ് യോവ് ഗാലന്റ് വ്യക്തമാക്കിയത്. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്, വടക്കോട്ട് ഞങ്ങളുടെ ഊർജവും ശേഷിയും ഞങ്ങളുടെ ശക്തിയുമൊക്കെ വടക്കു ഭാഗത്തേക്ക് തിരിച്ചുവിടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഹമാസിനെ തൽക്കാലം ഞങ്ങൾ ഒഴിവാക്കുന്നു, അത് പിന്നീടാകാം എന്ന ഒരു നിലപാടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ ലബനോനെ, ഹിസ്ബുള്ളയെ ഭയപ്പെടുത്തുന്നതിനു വേണ്ടി, അവർക്കൊരാഘാതമേൽപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇസ്രായേൽ ഇത്തരത്തിലൊരു ശ്രമം നടത്തിയത് എങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ തന്നെ ഭയപ്പെടേണ്ട, അല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്തുന്ന ചില നീക്കങ്ങൾ കൂടെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന വാർത്തകളും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ടാങ്ക് വേദ മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ഹിസ്ബുള്ള വിറപ്പിച്ചിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏഴംഗങ്ങളാണ് ഈ ഒരു ആക്രമണത്തിൽ മരണപ്പെട്ടത്. എത്ര ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരം വ്യക്തമല്ല. മൂവായിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു. അതിൽ ഒരുപാട് സാധാരണക്കാരുണ്ട്. മുപ്പതിലധികം ആളുകൾ മരിച്ചപ്പോൾ ഏഴു പേർ ഹിസ്ബുള്ളയുടെ അംഗങ്ങളാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഭയപ്പെടുത്തി ഞങ്ങളെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ മറുപടി വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്ന് പറഞ്ഞ് ധീരമായി തന്നെ ഇസ്രായേലിനെ നേരിടാൻ തീരുമാനിച്ച ഒരു സാഹചര്യം നമുക്കിപ്പോൾ കാണാൻ കഴിയുകയാണ്. ഇറാനും ഇതുവരെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് തിരിച്ചടി ഉണ്ടാകുമെന്ന് പറഞ്ഞ് പരമാവധി സംയമനം പാലിച്ച് മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഒരു ആഘാതം ഏൽപ്പിക്കാൻ ഈ ഒരു ആക്രമണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു പ്രതിനിധി, അവരുടെ അംബാസിഡർ, ലെബനോനിൽ ഉള്ള അവരുടെ അംബാസിഡർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ശക്തമായ ഒരു തിരിച്ചടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ശിക്ഷിക്കേണ്ടത് നിർബന്ധമായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇറാന്റെ ഈ ഒരു പ്രതികരണത്തിന് ശേഷം ഹിസ്ബുള്ള വളരെ ശക്തമായ നീക്കങ്ങൾ ഇപ്പോൾ ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് ഏത് നിമിഷവും ഒരു യുദ്ധം അതിനി അധികം ദൂരത്തല്ല, അത് ഉറപ്പായി കഴിഞ്ഞു എന്നതാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് ലബനോനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, ലോകത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വിഷയമാണ്.
ലോകത്തെ എവിടെ വേണമെങ്കിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ, ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിലൂടെ സാധാരണക്കാരെ ഇല്ലാതാക്കാൻ അമേരിക്കക്കും ഇസ്രായേലിനും അതുപോലെ തന്നെ ചില പാശ്ചാത്യ രാജ്യങ്ങൾക്കും കഴിയുമെന്നവർ തെളിയിച്ചിരിക്കുന്നു. അവർ വിചാരിച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഒരു ഭീകരാക്രമണം നടത്താം. അവർ നടത്തുമ്പോൾ അത് ഭീകരാക്രമണം എന്ന രീതിയിൽ പറഞ്ഞ് അതിനെ അപലപിക്കാനുള്ള ശേഷി നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത് മൊസാദിന്റെ കഴിവായി അതിനെ ഉയർത്തിപ്പിടിച്ച് നടക്കാനാണ് ശ്രമിക്കുന്നത്. തീർച്ചയായും അങ്ങേയറ്റം ഭയാനകമായിട്ടുള്ള ഒരവസ്ഥയാണിത്. വിശ്വസിച്ച് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയമുണ്ടായ സമയത്ത് തന്നെ പല രാജ്യങ്ങളും ഇസ്രായേലിന്റെ പല ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിച്ചു. അവരുടെ ഭക്ഷണ സാധനങ്ങൾ പലതും ബഹിഷ്കരിക്കുന്ന സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ ഇതൊന്നും ബഹിഷ്കരിച്ചില്ലായിരുന്നു എങ്കിൽ ലോകത്ത് ഇവരുദ്ദേശിച്ച പല സ്ഥലങ്ങളിലും പല വിധത്തിലുള്ള ഭക്ഷണത്തിൽ വേണമെങ്കിൽ വിഷം കലർത്തി കൊടുക്കാം. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്ന ആളുകൾക്ക് അത്തരത്തിൽ ആളുകളെ കൊല്ലാൻ ഒരു പ്രയാസവുമില്ല. അതായത് ഇസ്രായേലിന്റെ പല ഉൽപ്പന്നങ്ങളും പല ഭക്ഷണ സാധനങ്ങളും ഒക്കെ ഇവിടെ പലരും ബഹിഷ്കരിച്ചപ്പോൾ അതിനെയൊക്കെ കളിയാക്കിയ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതുകൊണ്ടൊക്കെ ഇസ്രായേൽ അങ്ങ് ഇല്ലാതാകുമല്ലോ, കുറച്ച് കാക്കാമാർ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ അങ്ങ് ബഹിഷ്കരിച്ചാൽ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അവരങ്ങ് പൊട്ടി പാളീസാകും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ ആളുകളുണ്ട്. അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഓരോരുത്തരും, കാരണം ഇവിടെ ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് ലബനോനിലെ ആ ഒരു ഗ്രൂപ്പിനെ മാത്രം ലക്ഷ്യം വെച്ച് അവർക്ക് ഇത്തരത്തിലൊരു ആക്രമണം നടത്താൻ കഴിയില്ല. ഒരുപക്ഷെ ലബനോനിലേക്ക് പോകുന്ന ഉൽപ്പന്നങ്ങളിൽ ഇത്തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ നിറക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ അവിടെയുള്ള സാധാരണക്കാർ പോലും ഇരകളായി എന്നുള്ളതാണ്. ഗസയിലാണെങ്കിലും അതുപോലെ തന്നെ റഫയിലാണെങ്കിലും അവർ നടത്തിയ ഓരോ വ്യോമാക്രമണങ്ങളിലും മരണപ്പെട്ട് പോയത്, ഇല്ലാതായത് തീർച്ചയായും സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളാണ്. എത്ര നിരപരാധിയാണെങ്കിലും, എത്ര പാവപ്പെട്ടവനാണെങ്കിലും, എത്ര പ്രായമുള്ളവനാണെങ്കിലും, പിഞ്ചു കുട്ടിയാണെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊല്ലണം. എത്ര കൊലപ്പെടുത്തിയാലും എത്ര രക്തം കുടിച്ചാലും അവരുടെ ദാഹം തീരില്ല. അമേരിക്ക അവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തു പോരുന്നു. മാത്രമല്ല, പണത്തിനു വേണ്ടി എന്ത് നെറികേടും ചെയ്യാൻ തയ്യാറുള്ള, നേരത്തെ ഞാൻ പറഞ്ഞ ചില രാജ്യങ്ങൾ, ചില രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ അവരോടൊപ്പമുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കേണ്ടിയിരിക്കുന്നു. രണ്ടല്ല, ഒരു നൂറ് വട്ടം ആലോചിച്ചാലും അത് അധികമാകില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നു. അതുപോലെ തന്നെ വിദേശ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ അതെന്തോ ആകട്ടെ, അതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അതൊക്കെ പണം കൊടുത്ത് വാങ്ങിക്കാൻ തയ്യാറായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകൾ, മരണമാണ് പണം കൊടുത്ത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നത്, മരണമാണ് പണം കൊടുത്ത് വാങ്ങാൻ പോകുന്നത് എന്ന് അത് വാങ്ങിക്കുന്നതിന് മുമ്പേ ഒന്ന് ചിന്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.